മുഖകാന്തി വർദ്ധിപ്പിച്ച് മുഖത്തെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ ലെമൺ ബാം. നാരങ്ങയുടെ അതേ രുചിയാണ് ലെമൺ ബാമിനും. ചായയിലും ജ്യൂസിലുമൊക്കെ ആളുകൾ ലെമൺ ബാം ഇലകൾ ഉപയോഗിക്കാറുണ്ട്. സൗന്ദര്യ പ്രശ്നങ്ങൾക്ക് ഏറ്റവും നല്ല പരിഹാരമാണ് ലെമൺ ബാം. ആന്റി ഓക്സിഡന്റായ ഗുണവും വൈറസിനെ പ്രതിരോധിക്കാനുള്ള ശേഷിയും ഇലയിൽ നിന്നുണ്ടാക്കുന്ന എണ്ണയ്ക്കുണ്ടെന്ന് പഠനങ്ങൾ പറയുന്നത്. മുഖചർമ്മത്തിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും നാരങ്ങ ബാം വളരെ നല്ലതാണ്. വിശദീകരിക്കുന്നു Ethnic Beauty Court. മുഖക്കുരു പ്രതിരോധിക്കാൻ ആന്റി ബാക്ടീരിയൽ, ആന്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങൾ ചർമ്മത്തിന്റെ ചുവപ്പും വീക്കവും കുറയ്ക്കാൻ സഹായിക്കുന്നു. നാരങ്ങ ബാമിന്റെ തണുപ്പ് മുഖക്കുരു വരാൻ സാധ്യതയുള്ള ചർമ്മത്തെ അതിൽ നിന്ന് നശിപ്പിക്കുന്നു. നിങ്ങളുടെ ചർമ്മത്തെ ഉള്ളിൽ നിന്ന് സുഖപ്പെടുത്തുന്നു. വരണ്ടതാക്കാനുള്ള കഴിവുള്ളതിനാൽ എണ്ണമയമുള്ള ചർമ്മമാണെങ്കിൽ ദൈനംദിന സൗന്ദര്യ സംരക്ഷണത്തിൽ ഉപയോഗിക്കാം. ആന്റി ഏജിംഗ് ആരോഗ്യകരമായ രക്തക്കുഴലുകൾക്കായി കോശചംക്രമണത്തെ തടഞ്ഞ് ചർമ്മത്തിന് തീവ്രമായ പോഷണം നൽകുന്നതിന് സഹായിക്കുന്നു. ഇതിലൂടെ ചർമ്മത്തിന് വാർദ്ധക്യമുണ്ടാകുന്നത് തടയാനും സഹായിക്കുന്നു. സൺസ്ക്രീൻ. ഇത് സൺസ്ക്രീനായി ഉപയോഗിക്കാം. ചർമ്മത്തിന്റെ പുറം പാളികളിലും ഉള്ളിലും ആഴത്തിലിറങ്ങി പ്രവർത്തിക്കാനും അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്ന് ചർമ്മത്തെ കാത്തു സംരക്ഷിക്കാനുമുള്ള കഴിവ് ലെമൺ ബാമിനുണ്ട്. കൂടാതെ സൂര്യപ്രകാശം കൊണ്ടുണ്ടാകുന്ന ചർമ്മ പ്രശ്നങ്ങളും പരിഹരിക്കുന്നു. ഡീപ് ക്ലെൻസർ ചർമ്മത്തിലെ സുഷിരങ്ങൾ മായ്ച്ചു കളയാനും ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് എന്നിവ ഇല്ലാതാക്കാനുമുള്ള ഗുണങ്ങൾ നാരങ്ങ ബാമിൽ അടങ്ങിയിട്ടുണ്ട്. വളരെ മികച്ച മണവും നാരങ്ങ ബാമിന്റെ മറ്റൊരു സവിശേഷതയാണ്. ഭക്ഷണത്തിനൊപ്പം ലെമൺ ബാം. തണുപ്പ് നൽകുന്ന പാനീയങ്ങളിലും രുചികരമായ ഭക്ഷണങ്ങളിലും നാരങ്ങ ബാം ഉപയോഗിക്കാവുന്നതാണ്. ഇതിന്റെ ഇലകൾ ചായയിൽ ഔഷധമായും ഐസ്ക്രീമുകൾ, ചീസ്, മാംസം, കോഴി, മത്സ്യവിഭവങ്ങൾ, സാലഡുകൾ എന്നിവയിൽ സീസണിംഗ് ആയും ഇലകൾ ഉപയോഗിക്കാം. ഇലകൾ ഐസ് ട്രേകളിൽ ഫ്രീസ് ചെയ്ത് ഐസ് ടീയോ നാരങ്ങ വെള്ളമോ കുടിക്കുമ്പോൾ അതിൽ ഇടാവുന്നതാണ്. നാരങ്ങ ബാം വളരെ നല്ലൊരു ഔഷധമാണ്. തേനോ ഗ്ലിസറിനോ ചേർത്ത് ടോണറായി ഉപയോഗിക്കാം. നിങ്ങളുടെ പൂന്തോട്ടത്തിൽ ഈ സസ്യം വളർത്തിയാൽ ചിത്രശലഭങ്ങളെയും തേനീച്ചകളെയും ആകർഷിക്കും. ഇത് പരാഗണത്തിനും ഗുണം ചെയ്യും. പലപ്പോഴും തിരക്കുകൾ കാരണം എല്ലാവരും ചർമ്മത്തിന്റെ ശരിയായ സംരക്ഷണം അവഗണിക്കാറുണ്ട്. ഇത് ചർമ്മത്തിന് കേടുപാടുകൾ വരുത്തുന്നു. ദൈനംദിന സൗന്ദര്യ സംരക്ഷണത്തിൽ ലെമൺ ബാം ഉൾപ്പെടുത്തുന്നത് ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം നൽകുന്നു.